രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതിയ വർഷത്തിലേക്ക് രാജ്യം പ്രതീക്ഷയോടെ ചുവടുവെക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണ് ഇന്ധന വിപണിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോ എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ ഒറ്റയടിക്ക് നൂറ്റി പതിനൊന്ന് രൂപയുടെ വർധനവാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ വരുത്തിയിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ വിലക്കയറ്റം ഹോട്ടൽ മേഖലയെയും ചെറുകിട വ്യവസായങ്ങളെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിൽ വിലയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും രൂപയുടെ മൂല്യം പരിഗണിച്ചാണ് ഓരോ മാസവും ആദ്യ ദിവസം എണ്ണ കമ്പനികൾ പാചകവാതക വില പുതുക്കി നിശ്ചയിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ വാണിജ്യ സിലിണ്ടറുകൾക്ക് നേരിയ തോതിൽ വില കുറഞ്ഞിരുന്നു. ഡൽഹിയിലും കൊൽക്കത്തയിലും പത്ത് രൂപയും മുംബൈയിലും ചെന്നൈയിലും പതിനൊന്ന് രൂപയുമാണ് അന്ന് കുറഞ്ഞത്. എന്നാൽ ഒരു ചെറിയ ആശ്വാസത്തെ നിഷ്പ്രഭമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നൂറ്റി പതിനൊന്ന് രൂപയുടെ വർധനവ് അടിച്ചേൽപ്പിക്കുന്നത്. വിപണിയിലെ അസ്ഥിരതയും ആഗോളതലത്തിലെ വിതരണ ശൃംഖലയിലുണ്ടായ തടസ്സങ്ങളുമാണ് ഈ വൻ വർധനവിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം ഈ വില വർധനവ് വലിയ രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. സിലിണ്ടർ ഒന്നിന് ഏറ്റവും ഉയർന്ന നിരക്ക് ഈടാക്കുന്നത് തമിഴ്നാടിന്റെ തലസ്ഥാനമായ ചെന്നൈയിലാണ്. ഡൽഹിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ദശാംശം അഞ്ച് പൂജ്യമായിരുന്നു പഴയ വില. എന്നാൽ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം അഞ്ച് പൂജ്യമായി അത് ഉയർന്നു. മുംബൈയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് പൂജ്യമായിരുന്നു പഴയ വില. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ദശാംശം അഞ്ച് പൂജ്യമായി ഉയർന്നു. കൊൽക്കത്തയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാലായിരുന്നു പഴയ വില. ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി ഉയർന്നു. ചെന്നൈയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യമായിരുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യമായി ഉയർന്നു. മുംബൈയിലാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വാണിജ്യ സിലിണ്ടറുകൾ ലഭ്യമാകുന്നത്. എങ്കിലും അവിടെയും നൂറ്റി പതിനൊന്ന് രൂപയുടെ വർധനവ് വലിയ ഭാരം തന്നെയാണ് വ്യാപാരികൾക്ക്. കേരളത്തിലും സമാനമായ രീതിയിൽ വില കുതിച്ചുയർന്നു. ഗതാഗത ചെലവുകളിലെ വ്യത്യാസം കാരണം ഓരോ ജില്ലയിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. പുതിയ നിരക്ക് പ്രകാരം കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ വില ഇപ്രകാരമാണ്. സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന നിരക്ക് തിരുവനന്തപുരത്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ആയിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് രൂപയാണ്. വ്യവസായ കേന്ദ്രമായ കൊച്ചിയിൽ സിലിണ്ടർ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയായി. വടക്കൻ കേരളത്തിലെ പ്രധാന വിപണി നഗരമായ കോഴിക്കോട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് പുതിയ വില. ഈ വില വർധനവിനിടയിലും സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ആശ്വാസം നൽകുന്ന ഏക കാര്യം പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം വരുന്ന ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിന് ശേഷം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറുകളുടെ വിലയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ എണ്ണ കമ്പനികൾ തയ്യാറായിട്ടില്ല. ഇത് സാധാരണ കുടുംബങ്ങളുടെ ബജറ്റിനെ നേരിട്ട് ബാധിക്കില്ലെങ്കിലും വാണിജ്യ സിലിണ്ടറുകളുടെ വില വർധനവ് പരോക്ഷമായി ജനജീവിതത്തെ സാരമായി ബാധിക്കാൻ പോവുകയാണ്. വാണിജ്യ സിലിണ്ടറുകളുടെ വില വർധനവ് വെറുമൊരു സാമ്പത്തിക ക്രമീകരണം മാത്രമല്ല, അത് വിപണിയിൽ വലിയൊരു ചങ്ങല പ്രതിപ്രവർത്തനത്തിന് കാരണമാകും. പാചക ചെലവ് ഗണ്യമായി വർദ്ധിക്കുന്നതോടെ ഹോട്ടലുകളിലെ ഭക്ഷണ സാധനങ്ങൾക്ക് വില കൂട്ടാൻ ഉടമകൾ നിർബന്ധിതരാകും. ഇത് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരെയും വിദ്യാർത്ഥികളെയും ബാധിക്കും.
ബേക്കറികൾ, മിഠായി നിർമ്മാണ യൂണിറ്റുകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ എന്നിവയുടെ ലാഭവിഹിതം കുത്തനെ കുറയും. പല ചെറുകിട സ്ഥാപനങ്ങളും അടച്ചുപൂട്ടലിന്റെ വക്കിലെത്താൻ ഇത് കാരണമായേക്കാം. സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന തട്ടുകടകളിലും ചായക്കടകളിലും വില വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥ വരും. നിർമ്മാണ ചെലവ് കൂടുമ്പോൾ സാധനങ്ങളുടെ വില കൂടുന്നതും പണപ്പെരുപ്പത്തിലേക്ക് നയിക്കുന്നതും സ്വാഭാവികമാണ്. പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെയുള്ള ഈ വിലക്കയറ്റം സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഗാർഹിക സിലിണ്ടറുകളെ തൽക്കാലം ഒഴിവാക്കിയെങ്കിലും വാണിജ്യ സിലിണ്ടറുകളുടെ വിലവർധനവ് സാധാരണക്കാരന്റെ പോക്കറ്റ് ചോരാൻ തന്നെയാണ് സാധ്യത. വരും മാസങ്ങളിൽ അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ധനവില കുറയുമെന്നും വ്യാപാരികളും പൊതുജനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. അസ്ഥിരമായ ഇന്ധനവില സാധാരണക്കാരന്റെ ബജറ്റുകളെ തകിടം മറിക്കുമ്പോൾ ബദൽ പ്രവർത്തന സ്രോതസ്സുകളിലേക്കോ ഇലക്ട്രിക് കുക്കിംഗ് രീതികളിലേക്കോ മാറേണ്ടതിന്റെ ആവശ്യകതയും ഈ സാഹചര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.